പിന്നെ ഇത്ര മനോഹരമായ ഒരു സ്ഥലത്ത് നമ്മൾ ഈ രാവിലെ ഒന്നിച്ചു കൂടിയതിൽ ഒരു സന്തോഷമുണ്ട്. ഇത്രയും ഒരു തുറവി, അല്ലെങ്കിൽ ഇത്ര ഒരു തുറസ്, അല്ലെങ്കിൽ ഇത്ര ഒരു പച്ച നിറമുള്ള ഒരു സ്ഥലത്ത് നിങ്ങളോടൊപ്പം ഇരിക്കാൻ കഴിയുന്നതിൽ ഉള്ള സന്തോഷമുണ്ട്. അതിൽ ഈ നാട്ടുകാരായതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാം, അല്ലെങ്കിൽ അതിലുള്ള ഒരു സന്തോഷം തീർച്ചയായിട്ടും പറയുന്നു. എന്ത് രസമാണ് ഇവിടെ നിന്ന് നോക്കിയാൽ. നമ്മുടെ ഇന്നത്തെ വിഷയത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. നമ്മുടെ സുഹൃത്ത് അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിച്ചു. എനിക്ക് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രമേ ഇത് സംബന്ധിച്ച് പറയാനുള്ളൂ. ഒന്ന്, നമ്മളിങ്ങനെ വായിക്കുമ്പോൾ പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായ രാമാനുജന്റെ നോട്ട് ബുക്കുകളിൽ അദ്ദേഹം സങ്കീർണമായ പല സൂത്രവാക്യങ്ങളും എഴുതിയിട്ടുണ്ട്. പക്ഷെ അവയിലേക്ക് എത്തിയ വഴികൾ അദ്ദേഹം എഴുതിയിട്ടില്ല. അതായത് ഫോർമുലയുണ്ട്, പക്ഷെ അതിനുള്ള പ്രൂഫ് അതിൽ എഴുതിയിട്ടില്ല എന്നുള്ള അർത്ഥം. അപ്പൊ അതിനെക്കുറിച്ച് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നാമക്കല്ലിലെ മഹാലക്ഷ്മി ദേവി അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്തതാണ് ഈ സൂത്രവാക്യങ്ങൾ എന്നാണ്. നമ്മുടെയൊക്കെ സ്വപ്നങ്ങളിൽ ദേവിമാരാരും പ്രത്യക്ഷപ്പെടാറില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ദേവിമാർ പ്രത്യക്ഷപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള സ്വപ്നങ്ങൾ നമുക്കില്ലാത്തത് കൊണ്ടോ ആവാം നമുക്കൊക്കെ കണക്ക് ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടുകളാണ്. ആരുടെയോ സ്വപ്നമാണ് നാമെന്നും അവർ ഉണരുമ്പോൾ നമ്മുടെ ജീവിതം തീർന്നു പോകുന്നുവെന്നും പ്രശസ്തമായ ഒരു ഹൈക്കു കവിതയുണ്ട്. ഒരു ജനത ഒരുമിച്ച് സ്വപ്നം കാണുമ്പോൾ അതൊരു രാഷ്ട്രമായി മാറുന്നു എന്നൊരു ഒരു പ്രയോഗമുണ്ട്. അതിൻ്റെ ഒരു റെലവൻസ് വളരെയധികം പ്രസക്തമായിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് അല്പനേരം ഒരുമിച്ച് ഒരു സ്വപ്നം കാണാം. അതിനായി നമുക്കൊപ്പം ഉള്ളത് പ്രശസ്തനായ പ്രതിഭാധനനായ ചലച്ചിത്രകാരൻ ശ്രീ ബ്ലസ്സിയും മലയാളത്തിലെ അല്ലെ കേരളത്തിലെ ഏറ്റവും ഏറ്റവും ആരാധ്യനായ ഏറ്റവും യുവതയുടെ പ്രതിനിധിയായ ജനപ്രതിനിധി രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. പ്രിയപ്പെട്ട രാഹുൽ, പ്രിയപ്പെട്ട ബ്ലസ്സി, സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് ബ്ലസ്സിയെ സംബന്ധിച്ചിടത്തോളം അവാർഡുകൾ ഒരു പുതിയ കാര്യമല്ല എന്ന് നമുക്കറിയാം. പക്ഷെ ഞാൻ ഇന്നലെ ഇന്നലെ പത്രം വായിക്കുമ്പോൾ ഏറ്റവും പുതിയ ഒരു പുരസ്കാരം ബ്ലസ്സിക്ക് കിട്ടിയതായി കണ്ടു. ചന്ദനപ്പള്ളി ദേവാലയത്തിന്റെ പേരിലുള്ള ഓർഡർ ഓഫ് സെന്റ് ജോർജ് എന്നുള്ള പുരസ്കാരം അദ്ദേഹം ഏറ്റവും ഒടുവിൽ നേടിയതായിട്ട് ഇന്നലത്തെ പത്രത്തിൽ വാർത്ത കണ്ടു. അദ്ദേഹത്തിനൊരു പ്രത്യേക അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ബ്ലസ്സി, കൺഗ്രാറ്റുലേഷൻസ്. നമുക്കിതിനൊരു ഓർഡർ വേണ്ടതുകൊണ്ട്, ഓർഡർ ഓഫ് സെന്റ് ജോർജ് എന്ന് പറഞ്ഞതുപോലെ ഈ ചർച്ചയ്ക്കൊരു ഓർഡർ വേണ്ടതുകൊണ്ട് ഞാൻ ആദ്യം ഞാൻ ആദ്യം ഇവരോട് രണ്ടുപേരോടും ഓരോ ചോദ്യങ്ങൾ ചോദിക്കാം. ആ ചോദ്യത്തിന് ശേഷം ഇവർക്ക് പരസ്പരം പരസ്പരം ചോദ്യങ്ങൾ ചോദിക്കുകയും പരസ്പരം ഓവർടേക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തു പോകാനുള്ള അനുവാദമുണ്ട്. ഞാനതിന് മൈക്ക് കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ബ്ലസ്സിയോട് ആദ്യത്തെ ചോദ്യം ചോദിച്ചുകൊണ്ട് തുടങ്ങാം. ഓരോ സിനിമയും ഓരോ സംവിധായകന്റെ സ്വപ്നമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് സഫലമാക്കാൻ വേണ്ടി വരുന്ന പരുക്കൻ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും നമുക്കറിയാം തീർച്ചയായിട്ടും. ഇത്തരം ഒരു സ്വപ്നത്തിന്റെ ഒടുവിൽ നമ്മൾ ചെന്നെത്തുന്നത് അതിലും അത്ഭുതകരമായ അതിലും വലിയൊരു ഒരു ഒരു സ്വപ്നത്തിലേക്കായിരിക്കും, അതിലും സ്വപ്നതുല്യമായ ഒരു അനുഭവത്തിലേക്കായിരിക്കും എന്ന് തോന്നാറുണ്ട്. അത്തരം തീവ്രമായ എന്തെങ്കിലും ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാമോ?
നമസ്കാരം. ആദ്യം തന്നെ തുമ്പമൺ ഭദ്രാസനത്തിനും മനോരമയ്ക്കുമുള്ള സ്നേഹം നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ വല്ലാത്ത കാലത്ത് പ്രത്യേകിച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയൊക്കെ ചേർത്ത് നമ്മൾ സ്വപ്നത്തിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഞങ്ങളെ ഇവിടെ ഇരുത്തിയിരിക്കുന്നു. നിങ്ങളൊക്കെ സ്വപ്നം കാണാറുണ്ടോ എന്നൊരു സംശയമുണ്ട്. കേരളം സ്വപ്നം കണ്ട് കാലം മറന്നില്ലേ, അല്ലെങ്കിൽ വെറുതെ അങ്ങനെ സ്വപ്നം കാണണ്ട എന്നൊക്കെ പറയുന്നതല്ലാതെ നമ്മളൊക്കെ സ്വപ്നം കാണാറുണ്ടോ എന്നുള്ളത് ചോദിക്കണം. നമ്മുടെ അരാഷ്ട്രീയമായ സാംസ്കാരിക ജീർണതകൾ നമ്മളെ കൊണ്ട് അതിന് കഴിയാത്ത തരത്തിലേക്ക്, ഞാൻ ഈ ടോപ്പിക്കും ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ചിന്തിച്ച ഞാൻ എന്താ എന്നാണ് ഞാൻ എന്തിനെക്കുറിച്ചെങ്കിലും ഒരു സ്വപ്നം കാണുക. സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും പഴയ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു ഒരു കുതിരപ്പുറത്ത് കയറി സ്കൂളിൽ പോകണമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ പല വാക്കുകളെയും ഓരോരുത്തരും ഡിഫൈൻ ചെയ്യുന്നത് പല തരത്തിലാണ് എന്നുള്ളതുകൊണ്ടാണ്. ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറയുമ്പോൾ അതിമോഹമാണ് ദിനേശ എന്ന് പറയുന്നത് പോലെ ഒരു മോഹം സ്വപ്നത്തിലേക്ക് നയിക്കുന്നത് ആഗ്രഹമാണ്, മോഹമാണ്. ഇപ്പം നമ്മൾ ഇതിനൊക്കെ ഡിഗ്രികളാണ്. ആഗ്രഹത്തിനേക്കാൾ കൂടുതലാണ് മോഹമായിട്ട് വരിക. ആ മോഹം നടക്കില്ല എന്നൊക്കെ പറയുന്ന പോലെ അതിനും അടുത്തൊരു വലിയ തട്ടാണ് സ്വപ്നം എന്ന് ഞാൻ കരുതുന്നത്. അപ്പം നമുക്ക് നടക്കില്ല അല്ലെങ്കിൽ നടക്കണമെന്ന് മനസ്സിലുള്ള ഒരാഗ്രഹത്തിനെ കുറിച്ച് ഉള്ള ഒരു ചിന്തയാണ് സിനിമ. പലപ്പോഴും എനിക്ക് ഒരു കാലത്ത്, എനിക്കെന്നുള്ളതല്ല, സിനിമയിലെത്തുന്നതിന് മുമ്പ് എല്ലാവരുടെയും അങ്ങനെ ഇന്ന് വളരെ സുലഭമാണ്. ഒരു മൊബൈൽ ക്യാമറയിൽ പോലും നിങ്ങളുടെ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ, സിനിമകളെ ഒക്കെ സൃഷ്ടിക്കാമെന്ന്. ഞാനൊക്കെ സിനിമ തുടങ്ങുമ്പോൾ മദ്രാശിയിലാണ് സിനിമ എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ നാട്ടിലെ ഞാൻ ഇങ്ങനെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ എനിക്ക് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം, സിനിമ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ അന്നവിടെ തിരുവല്ലയിൽ കെ ജി ജോർജ് മാത്രമേ ഉള്ളൂ. പിന്നെ തൊട്ടടുത്തായി ജോൺ എബ്രഹാമും ഉണ്ട്. പക്ഷേ അദ്ദേഹം നാട്ടുകാരനാണെന്ന് പറയാനേ പറ്റത്തുള്ളൂ. ആ നാട്ട് അത് കേരളം മുഴുവൻ സഞ്ചരി ലോകം മുഴുവൻ സഞ്ചരിച്ച് നടക്കുന്ന ഒരാളെന്നുള്ള രീതി. അപ്പം എൻ്റെ അടുത്ത് ഈ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് എന്നെ പലരും പരിഹസിച്ചിരുന്നത്. കാരണം വലിയ തരത്തിലുള്ള വലിയ കഴിവുകളൊന്നും പ്രകടിപ്പിക്കാത്ത ഒരാൾ, ഒരു മൗനിയായ ഊശാൻ താടിയൊക്കെ വളർത്തി ഇങ്ങനെ അയഞ്ഞ ഷർട്ടും ഒക്കെ ഇട്ട് നടക്കുന്ന ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഒരുപാട് ചിന്തകൾ ആഗ്രഹങ്ങളും വെച്ച് പോകുന്നതിന് ഒരിക്കലും നടക്കത്തില്ല, ഇത് സ്വപ്നമായിരിക്കും എന്ന്. പക്ഷെ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു സ്വപ്നമില്ല. കാരണം ഞാൻ എൻ്റെ പ്രണയം സിനിമയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, സ്വപ്നങ്ങളെക്കാൾ മനോഹരമാണ് ജീവിതം, ജീവിക്കാൻ അറിയാമെങ്കിൽ. കാരണം നമുക്ക് സ്വപ്നങ്ങൾക്കപ്പുറത്തേക്ക് എത്താൻ പറ്റും. ഞാൻ രാഹുലിനെ ഞാൻ ഇന്നാണ് നേരിൽ കണ്ട് സംസാരിക്കുന്നത്. പക്ഷെ രാഹുലിനെ എനിക്ക് വളരെ മുമ്പ് തൊട്ടേ വലിയ കൗതുകത്തോടുകൂടി ഞാൻ നോക്കിയിരുന്ന ഒരാളാണ്. ഒരു ചെറുപ്പക്കാരൻ, ഒരു ചാനലിൻ്റെ മുന്നിൽ നിന്ന്, ഒരുപാട് സീനിയറൊന്നുമല്ല, പുതിയ ആളായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൃത്യമായ ബോധത്തോടുകൂടി പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കോൺഫിഡൻസ്, അതാണ് ഏറ്റവും വലിയ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ ഒന്നും അല്ല എന്ന് തോന്നുന്ന തരത്തിലേക്ക് വ്യക്തിത്വം നഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിങ്ങനെ ഇങ്ങനെ വിധേയനായിക്കൊണ്ടിരിക്കുന്നത്. ആ വിധേയനാകുന്നതാണ് മലയാളികളുടെ ഇന്ന് പൊതു സ്വഭാവം. ഈ സഭകൾ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, അച്ഛൻ കേൾക്കാനായിട്ട്. കാരണം പലതായി പല പലരുടെയും മുന്നിൽ വിധേയനായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് നഷ്ടങ്ങൾ അല്ലെങ്കിൽ സംഭവിക്കും, അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ടിയ വേറൊരാൾക്ക് പോകുമെന്നൊക്കെ ഉള്ള ധാരണ കൊണ്ടായിരിക്കും. അതൊന്നുമില്ലാതെ വളരെ തൻ്റെ ഇടത്തോടുകൂടി തൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ എല്ലാത്തിനോടും ഞാൻ അനുകൂലമല്ലെങ്കിൽ പോലും പറയാനായിട്ടുള്ള ചങ്കുറ്റം ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വഴിമാറിയൊക്കെ പോകും. കാരണം എനിക്ക് ഈ സംസാരം അത്ര വലിയ ശീലമുള്ള അടുക്കില്ലാത്ത ഒരാളാണ്. ഞാൻ പറയുമ്പം പറയും എഡിറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ജോലിയാണ്, ഞാൻ ഷൂട്ട് ചെയ്ത് വരത്തുള്ളൂ എന്ന് പറയുന്ന പോലെ പറഞ്ഞപ്പോൾ കോൺഫിഡൻസിനെ കുറിച്ച് പറയാനൂടെയാണ് എനിക്ക് തോന്നുന്നത്. ഈ സംസാരത്തിനൊക്കെ ഒരു ഗുണമുണ്ടാകണം, പ്രത്യേകിച്ച് വിദ്യാർത്ഥിനി ഈ വിദ്യാർത്ഥികൾക്കൊക്കെ ഗുണമുണ്ടാകും. ഈ തുടരും എന്ന് പറഞ്ഞൊരു സിനിമ അതിൽ അഭിനയിച്ച പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞ ആൾ എൻ്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. അതിൻ്റെ മുഖ്യമായ വില്ലൻ. ഞാൻ ഇന്നലെ വർമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, വർമ്മയ്ക്ക് ഇത്രയും മോഹൻലാലിനോട് ഓപ്പോസിഷൻ നിൽക്കുമ്പം വർമ്മയുടെ പേഴ്സണാലിറ്റി ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉള്ള ഒരാളാണ്. അയാളുടെ വ്യക്തി ജീവിതത്തിൽ നല്ല കോൺഫിഡൻസ്, കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫിലിം മേക്കറാണ്. അയാൾക്ക് മോഹൻലാലിൻ്റെ അടുത്ത് അയാൾ വിധേയനാകേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് അത്ര മനോഹരമായി അയാൾക്ക് ആ സിനിമയിൽ അയാൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. അപ്പം അത്തരം ചില കോൺഫിഡൻസുകൾ ഇവിടെ രാഹുലിന് ഉണ്ടെന്നുള്ള എൻ്റെ സഹ പാനലിസ്റ്റായ അദ്ദേഹത്തിനോട് ആദ്യമായിട്ട് പറയട്ടെ. ഒപ്പം തന്നെ വിനോദ് ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പത്രപ്രവർത്തകനാണെന്നുള്ളത് ഇവിടെ സന്തോഷമുള്ള കാര്യം. സ്വപ്നത്തിലേക്ക് എത്തുന്നതിനെക്കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരിക്കലും ഒരു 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 സീൻ എഴുതുമ്പോൾ, ഇപ്പം ഏറ്റവും ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ആട് ജീവിതത്തിലെ പാമ്പുകൾ എഴഞ്ഞു പോകുന്നു എന്ന് പറയുന്ന ഒരു സീനിനെ കുറിച്ച് പറയുമ്പോൾ ഇതെങ്ങനെ ഷൂട്ട് ചെയ്യും എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മരുഭൂമിയിലെ മരുക്കാറ്റ് വരുമ്പോൾ ഇതെങ്ങനെ ഷൂട്ട് ചെയ്യും? ഇത് പലതും ഗ്രാഫിക്സ് അല്ല, ഒറിജിനലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെങ്കിൽ ഇതിനെ ചെറിയ പ്രായം തൊട്ട് ഞാൻ ഒന്നും ഒന്നും രണ്ടാണെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം ഇത് ആരോ ഒരാൾ കണ്ടുപിടിച്ചത് കൊണ്ടാണ് ഈ രണ്ടെന്നുള്ള ഒരു കണക്കിലേക്ക് വരുന്നത്. ഇത് മറ്റെന്തെങ്കിലും വേണമെങ്കിൽ ആവാം. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതിൻ്റെ കൂട്ടുള്ള ഒരു വലിയ ഒന്നെന്ന ഉള്ള അതല്ലേ ഞാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഓരോരുത്തർക്കും ബഷീറിനെ അങ്ങനെ കാണാൻ പറ്റി. അപ്പം വേറെ അടുത്തൊരാൾക്ക് ചിലപ്പം അത് മറ്റൊന്നായിട്ട് കാണാൻ പറ്റണം. അപ്പം നമ്മൾ നമ്മൾ പഠിക്കുന്നതിൻ്റെ അകത്ത് മാത്രം നമ്മൾ കുടുങ്ങിക്കിടക്കാതെ നമുക്ക് കൂടുതൽ ബോധങ്ങളിലേക്ക് എത്തണം. അപ്പം ഒരു മനുഷ്യൻ്റെ ദേഹത്തൂടെ പാമ്പ് കയറുന്നു എങ്ങനെ? ഞാൻ ഈ ഒരുപാട് സ്ഥലങ്ങളിൽ പോയപ്പോഴൊക്കെ ആദ്യം ഞാൻ അന്വേഷിക്കുന്നത് മരുഭൂമിയിലെ പാമ്പ് പിടുത്തക്കാരുണ്ടോന്ന്. അപ്പം പല ഈ മൊറോക്കോയിലൊക്കെ പോയപ്പോഴൊക്കെ അവിടെ പാമ്പ് പിടിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോവുകയും പാമ്പിനെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പാമ്പ് എങ്ങനെ പൃഥ്വിരാജിൻ്റെ കാലിൽ കൂടെ കയറും? അത് വലിയ പ്രയാസമാണല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുന്നത് പാമ്പിനെ നമ്മൾ ഗ്രാഫിക്സിൽ ഉണ്ടാക്കും, അല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒക്കെ വെച്ചിട്ട് ചെയ്യുകയാണ് ചെയ്യാറുള്ളത് സാധാരണ ഇതുവരെയുള്ള അനുഭവങ്ങളിൽ കൂടെ ഉണ്ടാകുന്നത്. അപ്പം അതാണ് ശരി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായ ഒരു ശരി ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് തിരിച്ച് ചിന്തിച്ചു. ഒറിജിനൽ പാമ്പിനെ വെച്ചിട്ടൊരു കാൽപാദം എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയാൽ എനിക്ക് ഒറിജിനൽ പാമ്പിനെ ഈ കാലിൽ കൂടെ കയറ്റിവിടാം. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് സ്വപ്നങ്ങൾക്ക് പരിമിതികളൊന്നുമില്ല. സ്വപ്നങ്ങൾ നമുക്ക് സാധിക്കാൻ പറ്റുന്ന തരത്തിലാണ്. പക്ഷെ അതിനുവേണ്ടിയുള്ള ഒത്തിരി ഒരുപാട് സമയം അതിനുവേണ്ടി നമ്മൾ കാണുകയും കണ്ടെത്തുകയും ചെയ്യുമ്പോഴാണ് സ്വപ്നത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അടുത്ത സിനിമയെക്കുറിച്ച് പോലും ഞാൻ ചിന്തിക്കുമ്പം എനിക്ക് എൻ്റെ അടുത്ത് ചോദിക്കും ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ വിഷയമാണല്ലോ. അപ്പൊ സ്വപ്നം നമ്മൾ കാണുക, സ്വപ്നത്തിൻ്റെ ഒരു പരിമിതികളില്ലാതെ സ്വപ്നങ്ങൾ കാണുകയും അതിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഉത്സാഹവും ശ്രമവും തന്നെയാണ് ആവശ്യമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് ചുരുങ്ങുകയല്ല, ശരിക്കും പറഞ്ഞാല് ആ വിശാലമാവുകയാണ് നമ്മൾക്ക് വേണ്ടത് എന്നൊരു സന്ദേശം കൂടിയാണ് ബ്ലസ്സി നമ്മളോട് പറഞ്ഞു തന്നത്. ഞാൻ എൻ്റെ ചോദ്യത്തെ ആദ്യം റദ്ദ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്. നമുക്കറിയാം, സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന സോ കോൾഡ് ആയിട്ടുള്ള ഒരു റൊമാൻറ്റിക് ഭംഗിയുള്ള സംഗതി അല്ല, യഥാർത്ഥത്തിൽ അത് കുറച്ചുകൂടെ തത്വചിന്താപരമാണ് എന്നൊക്കെയുള്ള മട്ടിലേക്കാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അടുത്ത എൻ്റെ സാധാരണ ഞാൻ ആലോചിച്ചിരുന്ന ഭയങ്കര ചോദ്യത്തിലേക്ക് പോകുന്നില്ല. അതേ സമയത്ത് ഈ സ്വപ്നത്തെക്കുറിച്ച് രാഹുലിനോടൊന്ന് ചോദിക്കാതിരിക്കാനും പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ത്യ സ്വാതന്ത്ര്യാനന്തര തലമുറ കണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ അടിമത്തമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരു അടിമത്തമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന സമൂഹം എന്നുള്ള സ്വപ്നം. എന്താണ് രാഹുലിന്റെ തലമുറയുടെ സ്വപ്നം? അത് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആദ്യമേ എല്ലാവർക്കും നമസ്കാരം. വളരെ നല്ലൊരു വിഷയമാണ് സ്വപ്നം. സത്യം പറഞ്ഞാൽ ഈ നമ്മളിരിക്കുന്ന വേദി പോലും പലരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടൊരു വേദിയാണ്. ആദ്യമേ തന്നെ മനോരമയും തുമ്പമൺ ഭദ്രാസനത്തെയും ഞാൻ അതിന് അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പത്തനംതിട്ടയിൽ വെച്ചൊരു ഇത്തരത്തിലുള്ളൊരു സാഹിത്യ സംഗമം, ഒരു സോക്കോൾഡ് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടക്കുമോ, നടന്നാൽ കൊള്ളാം എന്ന പലരുടെ സ്വപ്നത്തിന് മുകളിലാണ് നിങ്ങളിപ്പോൾ കസേരയിട്ടിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈ സ്വപ്നത്തെപ്പറ്റി നമ്മൾ പറയുന്ന പറയുമ്പോൾ തന്നെ പറയുന്ന ഏറ്റവും ക്ലീശ കൺവെൻഷണൽ ആയിട്ടുള്ളൊരു ക്രിഞ്ച് ഉണ്ടല്ലോ, അതായത് ഈ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉണർന്നിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നതാണ്. രണ്ട് തരത്തിലുള്ള സ്വപ്നങ്ങളാണുള്ളത്. നമ്മൾ ഒന്ന് നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ കാണുന്ന ഉപബോധ മനസ്സിൽ കാണുന്ന സ്വപ്നം. ആ സ്വപ്നം രണ്ടാണ് എൻ്റെ എൻ്റെ നോട്ടത്തിലാണ് പറയുന്നത്. ഒന്ന് നമ്മുടെ ആഗ്രഹങ്ങളാണ്, രണ്ട് നമ്മുടെ ഭയങ്ങളാണ് പലപ്പോഴും സ്വപ്നങ്ങളായി വരിക. ഞാൻ ഇപ്പോഴും കാണുന്ന ഏറ്റവും പേടിയുള്ള സ്വപ്നം ഈ നാളെ എൻ്റെ കെമിസ്ട്രി പരീക്ഷയാണ് പ്ലസ് ടുവിൻ്റെ എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഏറ്റവും പേടിയുള്ള സ്വപ്നം. കാരണം എനിക്ക് എൻ്റെ അക്കാദമിക് ലൈഫിൽ ഞാൻ ഏറ്റവും അധികം പേടിച്ചിട്ടുള്ളത് ഈ പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി എക്സാമിനെയാണ്. അപ്പോൾ അത് ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞെട്ടും, ആ ഞാൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞു എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനത്തോടു കൂടി സ്വസ്ഥമായിട്ട് എനിക്ക് പിന്നെ ആ ഉറക്കം തുടരാനും കഴിയാറുണ്ട്. ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഈ സ്വപ്നത്തിന്റെ പ്രത്യേകത ഇതിനൊരു അതിരില്ല. നമ്മൾ ഒരു സ്വപ്നം കണ്ട് അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞ് അവിടെ വെച്ച് ഓക്കെ ഇനിയും ജീവിതം നമ്മൾ പൂർണ്ണതയിലെത്തി എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ നിന്ന് അടുത്ത സ്വപ്നം കണ്ടു തുടങ്ങുകയാണ്. ഇപ്പം ഇപ്പൊ ഒരു പൊതുപ്രവർത്തകർ എന്ന നിലയിൽ ഒരു ഒരു ജനപ്രതിനിധിയാവുക എന്ന് പറയുന്നൊരു വലിയ സ്വപ്ന സാക്ഷാത്കാരമാണ്. അവിടെ വെച്ച് എൻ്റെ ജീവിതം അങ്ങ് പൂർണ്ണതയിലെത്തി, ഇനി എനിക്ക് ആഗ്രഹങ്ങളില്ല എന്ന് പറയുന്ന എത്രയോ ആത്മാർത്ഥതയും സത്യസന്ധവും അല്ലാത്തതുമായിട്ടുള്ളൊരു വർത്തമാനമായിരിക്കും. അപ്പം വ്യക്തിപരമായി പറയുമ്പം പിന്നെ ഈ സ്വപ്നങ്ങൾ അവിടെ എത്തിക്കഴിയുമ്പോൾ, നമ്മളൊരു സ്വപ്നത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ പിന്നെ നമ്മുടെ സ്വപ്നം അവിടെ നിന്നാണ് അതിൻ്റെ അടുത്തതിൻ്റെ ലിമിറ്റ് ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങയുടെ ചോദ്യത്തിലേക്ക് വന്നാൽ വ്യക്തിപരമായി ഞാൻ കാണുന്നൊരു സ്വപ്നങ്ങളിലൊന്നാണ് ബ്ലസ് ചേട്ടൻ ഇരിക്കുന്ന ഈ കസേര. ഞാനൊരു വലിയ സിനിമാ മോഹിയായിട്ടുള്ളൊരു ആളാണ്. ഈ എൻ്റെ പ്രായത്തിലുള്ള എൻ്റെ കാലഘട്ടത്തിലുള്ള ഏതൊരു ചെറുപ്പക്കാരനെ പോലെയും വലിയ സിനിമാ മോഹമുള്ള ഒരാളാണ്. അതായത് ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന തലത്തിൽ തോന്നുന്നൊരു സ്വപ്നമാണെന്നെങ്കിലും ബ്ലസ് ചേട്ടൻ ഇരിക്കുന്ന കസേരയിൽ ഒന്ന് ചമ്രം പടഞ്ഞിരിക്കണം എന്നുള്ളൊരു വലിയ സ്വപ്നം മനസ്സിൽ എപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. അത് വിട്ടിട്ട് അങ്ങയുടെ ചോദ്യത്തിലേക്ക് വന്നാൽ, ഇപ്പൊ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള സ്വാതന്ത്ര്യപൂർവ്വ ഭാരതത്തിലെ ഒരു പൗരന്റെ പരമപ്രധാനമായ സ്വപ്നം എന്തായിരിക്കും? സ്വാഭാവികമായും സ്വാതന്ത്ര്യമായിരിക്കും. അപ്പം ആ സ്വാതന്ത്ര്യം കിട്ടി കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഇത് നിലനിർത്താൻ കഴിയുക എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയൊരു സ്വപ്നം ഏതെങ്കിലും ഒരു പൗരന് കാണാനുണ്ടോ? ഒരു പൗരന്റെ ആസ്പെക്റ്റിലാണ് പറയുന്നത്. പൗരന് കാണാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഒരു വില മനസ്സിലാകാത്തത്.
ഞാൻ ഒരു കഴിഞ്ഞ ഒരു വർഷം മാത്രം നാല് തവണ ജയിലിൽ പോയ ഒരാളാണ്. അപ്പോൾ നമ്മൾ ജയിലിൽ പോകുമ്പോൾ രാഷ്ട്രീയ തടവുകാരായിട്ടാണ് ജയിലിൽ പോകുന്നത്. നമുക്കറിയാം ഒരു പത്ത് പതിനഞ്ച് ദിവസമാണ് പരമാവധി ജയിലിൽ കിടക്കേണ്ടി വരും, ഒരു റിമാൻഡ് പീരീഡിലായിരുന്നു പതിനാല് ദിവസമായിരിക്കും എന്നുള്ളൊരു ബോധ്യമുണ്ടായിട്ട് പോലും നമ്മളെ കാണാൻ ആളുകൾ വരും, വിസിറ്റേഴ്സ് വരും, മറ്റ് നമുക്ക് വേറെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല, മാനസിക ഭാരങ്ങളില്ല. എങ്കിൽ പോലും നമ്മുടെ സ്വാതന്ത്ര്യം ലിമിറ്റ് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ട്. നമ്മൾ എപ്പം ഉണരണമെന്ന്, എപ്പം ഉറങ്ങണമെന്ന്, എപ്പം കഴിക്കണമെന്ന്, എപ്പം പുറത്തിറങ്ങണമെന്നൊക്കെ മറ്റൊരാൾ തീരുമാനിക്കപ്പെടുന്ന ഒരു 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 കമാൻഡ് ഉണ്ട്. ആ ആ കമാൻഡിൽ കിടക്കുമ്പോൾ പോലുമുള്ള നമ്മുടെ ഒരു അസ്വസ്ഥതയുണ്ട്. ജയിലിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ജയിലിന്റെ ഏറ്റവും വലിയ പ്രശ്നം, ജയിലിന്റെ ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്, ഈ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ശിക്ഷ എന്താണ്? ഒരാളെ കൊന്നു, ഒരാളെ കൊന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരാളെ ബലാത്സംഗം ചെയ്തു, അതല്ലെങ്കിൽ ഒരാളുടെ എന്തെങ്കിലും ഒരു വസ്തു മോഷ്ടിച്ചു, ആ അയാൾക്ക് കൊടുക്കുന്ന, ഈ രാജ്യം കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ നിന്റെ എല്ലാ സ്വാതന്ത്ര്യത്തെയും ഞങ്ങൾ റദ്ദ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിന്റെ എല്ലാ സ്വാതന്ത്ര്യത്തെയും ഞങ്ങൾ റദ്ദ് ചെയ്യുകയാണ്. നിനക്ക് സമയത്ത് ഭക്ഷണം തരും, നിനക്ക് ഭക്ഷണ വസ്ത്രം തരും, നിനക്ക് കിടക്കാൻ ഇടം തരും, ആ ഇട ഇട ഇടത്തിന് പറ്റിയ കവചം തരും, എല്ലാം തരും. പക്ഷേ ഒന്ന് മാത്രം നിന്റെ കയ്യിൽ നിന്ന് എടുക്കുകയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന തരത്തിൽ പ്രധാനമാണ് സ്വാതന്ത്ര്യം. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാരൻ, ഒരു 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 പുതുതലമുറയിൽപ്പെട്ട ആളോ പഴയ തലമുറയിൽപ്പെട്ട ആളോ, അവന്റെ വ്യത്യസ്തമായ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം സ്വാഭാവികമായിട്ടും. ഇപ്പൊ ജോലി സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ നല്ല കുടുംബ ജീവിതം സ്വപ്നമായിരിക്കാം, നല്ല സൗഹൃദം സ്വപ്നമായിരിക്കാം. പക്ഷെ അതിനൊക്കെ അപ്പുറം ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ആ സ്വാതന്ത്ര്യത്തെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടേയിരിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഞാൻ അതിൻ്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ലോകം മുഴുവൻ ഒരു വല്ലാത്ത റൈറ്റ് വിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ലോകം മുഴുവൻ. അത് ഇന്ത്യയിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയല്ല. അപ്പൊ ആ റൈറ്റ് വിങ് പൊളിറ്റിക്സിലേക്ക് പോകുന്ന കാലഘട്ടത്തിൽ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ, സിവിൽ ലിബർട്ടീസ് ഭയങ്കരമായി ലിമിറ്റ് ചെയ്യപ്പെടുന്ന കാലത്ത്, ഇന്നത്തെ കാലത്ത് ഇന്ത്യ കാണേണ്ടുന്ന ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത്, ഇത് രൂപീകരിക്കപ്പെട്ട സമയത്ത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി പ്രവാചക ശബ്ദത്തിലൊക്കെ ചിലപ്പോ അംബേദ്കറൊക്കെ സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അംബേദ്കറിന്റെ എത്രയോ കാര്യങ്ങളിലെ അദ്ദേഹത്തിന്റെ വാക്കുകളെ നമുക്ക് പ്രവാചക ശബ്ദത്തിൽ, ഗാന്ധിയുടെ വാക്കുകളെ, ഇപ്പൊ ഗാന്ധി പറയുകയാണ് ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ഒരു മതമുണ്ടെങ്കിലും രാജ്യത്തിന് മതമുണ്ടാകാൻ പാടില്ല. അതൊരു പ്രവാചക ശബ്ദമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. വീരാരാധനകളെ പറ്റി അംബേദ്കർ നാൽപ്പതുകളിൽ പറയുകയാണ്, തൊള്ളായിരത്തി നാൽപ്പതിൽ വീരാരാധനയെ പറ്റി. അത് കാർലൈലിന്റെ പുസ്തകത്തെ ആസ്പദമാക്കി തന്നെയാണ് അംബേദ്കർ പറയുന്നത്. അതിനുശേഷം ഹീറോസ് ആൻഡ് ഹീറോ വർഷിപ്പ് എന്ന് പറയുന്ന പുസ്തകത്തെ പറ്റിയും അംബേദ്കർ പറഞ്ഞു പോകുന്നുണ്ട്. വീരാരാധന ഒരു രാജ്യത്തിന്റെ രാഷ്ട്രസങ്കല്പങ്ങൾക്ക് എതിരാണെന്നൊക്കെ പറയുന്ന തരത്തിൽ പ്രവാചക ശബ്ദത്തിൽ അവരൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കാലത്തെയും എല്ലാ കാലത്തെയും ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ആ സ്വാതന്ത്ര്യം നിലനിർത്തുക എന്നുള്ളതായിരിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിരിക്കണം.
Thank you, thank you. ഒരു തരത്തിൽ പറഞ്ഞ ഒരു സ്ട്രോങ് ആയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടിയാണ് രാഹുൽ പറഞ്ഞത്. ഞാൻ ഇതിൽ നിന്ന് ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് ബ്ലസ്സിയിലേക്ക് തിരിച്ചു വരട്ടെ. എന്ന് വെച്ചാല് ബ്ലസ്സിക്ക് ഒരു ചലഞ്ച് ഉണ്ടാകാവുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് കൂടെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം താങ്കളെ പോലെ ഒരു ഈ കസേരയിൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ബ്ലസ്സി സംവിധായകൻ മാത്രമാണ്. അദ്ദേഹം മറ്റു പല സംവിധായകരെ പോലെ അഭിനയത്തിലേക്കോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. എഴുത്ത്, സാക്ഷാത്കാരം, ഇത് രണ്ടുമാണ് അദ്ദേഹം എപ്പോഴും ചെയ്യാം. കെമിസ്ട്രി പേടിയുള്ള ആളായതുകൊണ്ട് തന്മാത്ര പോലൊരു സിനിമ ചെയ്യില്ലെന്ന് നമുക്ക് വിചാരിക്കാം. തന്മാത്ര കെമിസ്ട്രി ആയിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു സംഗതിയാണല്ലോ. ഈ ഒരു എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും രാഹുലിന്റെ ജീവിതത്തിൽ ഒരു സിനിമ സംവിധായകൻ അല്ലെങ്കിൽ ഒരു ഒരു സിനിമ സാക്ഷാത്കാരം ചെയ്യുന്ന ഒരാൾ, സിനിമയുടെ ഒരു ക്യാപ്റ്റൻ എന്നൊരു ഒരാഗ്രഹം എപ്പോഴെങ്കിലും അതിലേക്ക് പോകുമോ? അതിനുള്ള ഒരു പ്രവർത്തനം ഉണ്ടോ?
ഞാൻ രണ്ടു കാര്യം പറഞ്ഞു. ഒന്ന് സ്വപ്നമാണെന്നും പറഞ്ഞു, നടക്കാനത്ര എളുപ്പമല്ല എന്നും ഏകദേശം അസാധ്യമാണെന്നും പറഞ്ഞു. എങ്കിലും അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കും. ഒരു ഒരു വലിയ ആഗ്രഹമാണ് ജീവിതത്തിൽ. ഇപ്പം ഈ ഞാനെപ്പോഴും പറയും, എന്താണ് സന്തോഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, at the end of the day നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റണം. രാത്രി കിടന്നുറങ്ങുമ്പം സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയാൽ you are very happy. അത് നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഉണ്ട്, നിങ്ങൾ വഹിക്കുന്ന പദവി എന്താണ്, നിങ്ങളുടെ സ്ഥാനം എന്താണെന്നൊന്നും വിഷയമല്ല. At the end of the day നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ വളരെ സന്തുഷ്ടവാനായിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ ആ ആ സുഖമായിട്ട് ഉറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ആ സുഖത്തിൽ സിനിമ ഒരു വലിയ സ്വപ്നമാണ്. അപ്പോൾ തന്മാത്രയെ പറ്റി പറഞ്ഞതുകൊണ്ട് ഒരു വാചകം കൂടി പറഞ്ഞു നോക്കാം. ഈ എന്നെ എന്നെ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ഒരുപാട് പേടിപ്പിച്ചൊരു മനുഷ്യനാണിത്. കാരണം ഈ വളരെ സ്വതന്ത്രമായി ജീവിക്കുന്നൊരു മനുഷ്യനാണല്ലോ രമേശൻ. അപ്പൊ ഈ രമേശൻ വളരെ സ്വതന്ത്രമായി ജീവിക്കുന്നതിനിടെ വളരെ വളരെ എന്താ ഒരു നല്ല ഫാമിലി മാനാണ്, ഉദ്യോഗസ്ഥന്മാർക്ക് സഹപ്രവർത്തകർക്ക് നല്ല ഉദ്യോഗസ്ഥനാണ്, നല്ല കീഴുദ്യോഗസ്ഥനാണ്, നല്ല സൊസൈറ്റിയിൽ വളരെ മാതൃകയായിട്ടുള്ള മനുഷ്യൻ. ആ മനുഷ്യൻ ഒരു ദിവസം പെട്ടെന്ന് ഫയല് കാണാതാകുമ്പോൾ അത് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കുന്നതും ഓഫീസിലേക്ക് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ആ പ്രായത്തിൽ നമുക്ക് ഡൈജസ്റ്റ് ആയിട്ടില്ല. അപ്പൊ നമുക്കെല്ലാവർക്കും മറവി ഉണ്ടാകാറുണ്ട്. നമ്മളെന്തെങ്കിലുമൊക്കെ ആലോചിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് ചില സമയത്തൊക്കെ ഇപ്പം കോവിഡിന് ശേഷം ആളുകളുടെ മറവി വല്ലാണ്ട് കൂടി, അതിന് സയന്റിഫിക് ആയിട്ടുള്ള ബേസ് ഒന്നും എനിക്കറിയില്ല, പക്ഷെ ഭയങ്കരമായിട്ട് കൂടി എന്ന് വിചാരിക്കുന്ന ഒരാൾ. ചിലപ്പോൾ നമ്മൾ ഏറ്റവും അടുപ്പമുള്ള ആളുടെ, നമ്മുടെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ആളുടെ പേര് പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ കിട്ടത്തില്ല. ആളുടെ മുഖമുണ്ട്, രൂപമുണ്ട്, അയാളുമായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള ബന്ധമെല്ലാം നമ്മുടെ മനസ്സിൽ കിടക്കുകയാണ്. പക്ഷേ പേര് മാത്രം കൊന്നാൽ നമ്മുടെ മനസ്സിലേക്ക് വരില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ ഈ കുട്ടിക്കാലത്ത് എപ്പോഴൊക്കെ എനിക്ക് എന്തെങ്കിലും ഇപ്പം നമ്മൾ പഠിക്കുന്ന കാര്യമൊക്കെ സ്വാഭാവികമായിട്ട് മറക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഏൽപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം മറന്നു പോകും. അപ്പൊ മറക്കുമ്പോഴൊക്കെ നമുക്ക് ചീത്ത കേൾക്കുമല്ലോ. ആ ചീത്ത കേൾക്കുമ്പോൾ എൻ്റെ ആശങ്ക മുഴുവൻ ഈ മനുഷ്യനായിരുന്നു. അയ്യോ എനിക്ക് അൽഷിമേഴ്സ് ആകുകയാണോ എന്ന ചിന്ത എൻ്റെ കുട്ടിക്കാലത്തെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് എനിക്ക് ദാ അൽഷിമേഴ്സ് വന്നേന്ന് ഞാൻ വിചാരിക്കുന്ന തരത്തിൽ എന്നെ ഭയപ്പെടുത്തിയൊരു മനുഷ്യനാണ് അദ്ദേഹം. അത്രമാത്രം സ്വാധീനമാണ് പറഞ്ഞത്.
ഈ ബ്ലസ്സി ഒന്നും അങ്ങനെ വിട്ടു പറയുന്ന ആളല്ല എന്ന് ഞങ്ങൾ പത്രക്കാർക്കിടയിൽ ഒരു ഒരു സംസാരമുണ്ട്. അദ്ദേഹം തന്നെ അദ്ദേഹം ഇപ്പൊ പറഞ്ഞു ഞാൻ എഡിറ്റ് ചെയ്യാതെ സംസാരിക്കുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം വളരെ ഓരോ ഓരോ സ്ഥലത്തും ഇപ്പൊ എം ടി വാസുദേവൻ നായർ പറഞ്ഞിട്ടുണ്ട്, പൊന്നു വെക്കുന്നിടത്ത് പൂ വെക്കുന്നത് പോലെ എന്ന് പറയുന്ന പോലെ അത്രയും അത്രയും സൂക്ഷ്മമായി കാര്യങ്ങളെ വ്യാഖ്യാനിക്കുകയും അതിങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ്. എങ്കിലും ഈ ആടുജീവിതം എത്ര വലിയ ദീർഘമായ ഒരു സ്വപ്നമായിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പോഴത്തെ സ്വപ്നം എന്താണ്? അടുത്ത സിനിമയെ പറ്റി എന്തെങ്കിലും പറയാറായോ ഞങ്ങളോട്?
അടുത്ത സിനിമ പൂർണ്ണമാകുന്ന മുറയ്ക്കാണ് പറയാൻ സാധിക്കുക. കാരണം ഞാൻ അതിൻ്റെ ഒരു പ്രക്രിയയിലാണ്, അല്ലെങ്കിൽ ഒരു എഴുത്ത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എനിക്ക് ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ആത്മീയത എന്ന് പറയുന്നത് എനിക്ക് എഴുത്താണ്. ഞാൻ എനിക്ക് മറ്റെന്തെങ്കിലും ആകാൻ സാധിക്കും, എഴുതാൻ സാധിക്കും എന്ന് പറയുന്നത് അല്പനിമിഷങ്ങൾ മാത്രമേ എന്നിലൂടെ സഞ്ചരിക്കാറുള്ളൂ. അതല്ലാതെ ഞാൻ എഴുതി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാലോ ഞാൻ അതല്ല, ഞാനൊരു ഡയറക്ടറും അല്ല എഴുത്തുകാരനും അല്ല. ആ പ്രോസസ്സിൽ മാത്രം ഞാൻ അത് വളരെ നന്നായി അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുരുത്വമായിട്ട് തോന്നുന്നത് ഞാൻ ആത്മീയതയിലൂ ഈ എഴുത്തിലൂടെയാണ് ഞാൻ എൻ്റെ ഈശ്വരനെ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. കാരണം എനിക്കറിയാത്ത കാര്യങ്ങൾ, ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങൾ, രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പം പോലും നാളെ കാലത്ത് എന്തെഴുതണമെന്ന് വ്യക്തതയില്ലാതെ വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു അത്ഭുതമുണ്ട്. അത് ഞാനല്ല മറ്റാരോ ഒരാൾ തരുന്നതാണെന്നുള്ളൊരു തോന്നൽ എനിക്ക് കൂടുതൽ അങ്ങനെ മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. അടുത്ത സിനിമ ഞാൻ കുറച്ച് എഴുതി വെച്ചിരിക്കുകയാണ്. ബാക്കി എന്താണ് കഥയെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെയാണ് അപ്പോൾ അത് എഴുതുമ്പോൾ മാത്രമേ എനിക്ക് ബാക്കി പൂർണ്ണമായിട്ട് അത് എല്ലാ ഭ്രമരം എന്ന സിനിമയുടെ ഒരു എഴുപത് ശതമാനമോളം എഴുതി കഴിയുമ്പോൾ മാത്രമാണ് അതിൻ്റെ അകത്ത് മോഹൻലാലും കൂട്ടുകാരും കൂടെ ലോറിയിൽ പോയിട്ട് ഒരു മുനമ്പിൽ ചെന്ന് വണ്ടി ചവിട്ടി നിർത്തിയിട്ട് പുറത്തിറങ്ങി ഇയാളൊന്ന് അട്ടഹസിച്ച് ചിരിക്കുകയും കൈയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എഴുതി കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു, ഇയാളെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ, ഇങ്ങനെ വട്ടാണോ എന്ന് ഞാൻ ചോദിക്കുക. അത് ഒരു എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾ തന്നെ ചോദിക്കുക, ഈ കഥാപാത്രം എന്താ ഇങ്ങനെ എഴുതുന്ന പറയുന്നത്, അല്ലെങ്കിൽ ഞാനെന്തിനാ ഇങ്ങനെ എഴുതിയേ? ഞാൻ തിരിച്ചു ഞാൻ അതിൻ്റെ ആദ്യ പേജുകളിലേക്ക് മറിച്ച് നോക്കിയപ്പോൾ അയാളുടെ ചെവിയിൽ വണ്ട് മൂളി എന്ന് വരെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ സിസോഫ്രനിക്കായിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാനും അനുഭവിക്കുന്ന അത്ഭുതവും സുഖവും ഒക്കെയാണ്. അപ്പം അത് പൂർണ്ണമാകുന്ന മുറയ്ക്ക് ആണ് നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുക. എന്നാലും ഈ കഴിഞ്ഞ കാലങ്ങളെപ്പോലെ ഒരു ദീർഘമായ ഒരു ഗ്യാപ്പിലായിരിക്കില്ല, വളരെ ഇമ്മീഡിയറ്റ് തന്നെ അത് പുറത്ത് ക്ക് എത്തിക്കണമെന്നുള്ളൊരാഗ്രഹമുള്ളത്.
ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നു ആ സിനിമയ്ക്ക് വേണ്ടി. ബ്ലസ്സി സംസാരിക്കുമ്പോ ഇപ്പൊ ഈ പറഞ്ഞത് നമ്മളൊരു പുഴ ആദ്യമായി അതിന്റെ വഴി തേടുന്നത് പോലെയാണ് ബ്ലസ്സിയുടെ എഴുത്ത് എന്ന് തോന്നുന്നുണ്ട്. ആദ്യമായിട്ട് ഇപ്പം നമ്മുടെ എന്താ പറയാ, പമ്പയാർ ആദ്യമായിട്ട് ഒഴുകി തുടങ്ങുമ്പോൾ അത് സ്വയം നിശ്ചയിക്കല്ല, അത് ഇങ്ങനെ അങ്ങ് ഒഴുകി എവിടെയോ കടലിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. കടൽ സിനിമയായി കാണാമെങ്കിൽ ആ പോകുന്ന വഴികളാണ്, ആദ്യമായി പോയ വഴികളാണ് ബ്ലസ്സിയുടെ ഓരോ എഴുത്തും എന്ന് എനിക്ക് തോന്നാറുണ്ട്. Thank you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നു മനോഹരമായ ആ സിനിമയ്ക്ക് വേണ്ടി. ഒരു കാര്യം കൂടെ ഞാൻ സ്വപ്നത്തെ പറ്റി രാഹുലിനോട് ചോദിച്ചോട്ടെ. കേരളത്തിൽ അല്ലെങ്കിൽ താങ്കളുടെ പരിചയത്തിൽ രാഷ്ട്രീയത്വം ഒക്കെ വിട്ടിട്ട് ഏറ്റവും അധികം സ്വപ്നങ്ങളുള്ള രാഷ്ട്രീയക്കാരെന്ന് തോന്നിയിട്ടുള്ളത് ആരെയാണ്? സ്ഥാനമാനങ്ങളെ പറ്റി അല്ല ഞാൻ ചോദിക്കുന്നത്, ഏറ്റവും കൂടുതൽ സ്വപ്നം കാണുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, അങ്ങനെ ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ടോ? അല്ലെ അങ്ങനെ ഒരാളുണ്ടോ? ആർ എം എന്ന് ഉത്തരം പറയരുത്.
അല്ല, അത് എല്ലാവർക്കും ഒരുപാട് രാഷ്ട്രീയക്കാരെന്ന് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്. അതായത് ഈ രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് ഏലിയൻസ് അല്ല, അന്യഗ്രഹ ജീവികളല്ല, ഈ സൊസൈറ്റിയുടെ ഭയങ്കര പാർട്ട് ആൻഡ് പാഴ്സലാണ്. എങ്ങനെയൊക്കെയാണ് ഒരു സാധാരണ സൊസൈറ്റി പോകുന്നത്, അതിൻ്റെ തന്നെ ആ സാധാരണക്കാരൻ തന്നെയാണ്. ഈ സ്വപ്നത്തെ പറ്റി പറയുമ്പം അങ്ങനെ ഓരോരുത്തരുടെ സ്വപ്നം വ്യത്യസ്തമായിരിക്കുമല്ലോ. എനിക്കെന്നാലും എനിക്ക് ഭയങ്കരമായി എൻ്റെ കാലഘട്ടത്തിൽ ഇപ്പം വായിച്ചറിഞ്ഞതാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, എൻ്റെ കാലഘട്ടത്തിൽ കണ്ടൊരുപാട് സ്വപ്നങ്ങളുള്ളൊരു മനുഷ്യൻ ഉമ്മൻചാണ്ടി സാറായിരിക്കും. അത് പറയുമ്പം ആളുകൾക്ക് അദ്ദേഹത്തെ അറിയുന്ന ഒരാൾക്കും അത് തെറ്റായി തോന്നില്ല. പരമാവധി ആളുകളിലേക്ക് എത്തുക എന്ന് പറയുന്നൊരു വലിയ സ്വപ്നവുമായിട്ട് നടന്നൊരു മനുഷ്യൻ. ആ പരമാവധി ആളുകളിലേക്ക് എത്തുക മാത്രമല്ല, ഇപ്പം എല്ലാ മനുഷ്യന്മാർക്കും എല്ലാ മനുഷ്യന്മാർക്കും അത് അവരുടേതായൊരു പി ആർ ഉണ്ട്, അതൊരു ടീം ചെയ്യുന്നതല്ല. ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ പി ആർ എന്ന് പറയുന്നത് പരമാവധി ആളുകളുടെ ജീവിതത്തെ സ്പർശിക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ അവസാന യാത്രയ്ക്ക്, അതൊരു ചരിത്ര യാത്രയാണ്, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയായിട്ടായാലും ഒരു മനുഷ്യനായിട്ടായാലും ഉമ്മൻചാണ്ടി സാറിന്റെ അവസാനത്തെ യാത്ര എന്ന് പറയുന്നൊരു ചരിത്ര യാത്രയാണ്. അപ്പൊ അത് തിരുവനന്തപുരത്ത് ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എടുത്ത് ആ അവസാന യാത്രയ്ക്കുള്ള വാഹനത്തിലേക്ക് കയറ്റുമ്പോൾ, ആ കയറ്റുമ്പോൾ നമ്മുടെ വിചാരം ഒരു ഒരു മൂന്ന് മണിക്കൂർ കൊണ്ടെത്തുന്നതാണല്ലോ കോട്ടയം എന്ന് പറയുന്ന അദ്ദേഹം എത്രയോ കാലം ഇടപെട്ട തിരുനക്കര മൈതാനി. അപ്പൊ അവിടേക്ക് എത്താൻ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ മതി. പക്ഷേ ഏതാണ്ട് രണ്ട് ദിവസക്കാലമാണ് അവിടേക്ക് എത്താൻ എന്നുള്ളത് അദ്ദേഹം കണ്ട സ്വപ്നത്തിൽ, അദ്ദേഹം സ്വപ്നം കണ്ട് ജീവിതത്തെ സ്പർശിച്ച നിരവധി മനുഷ്യന്മാരെ അത് അദ്ദേഹത്തിന് സ്പർശിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. ഞാൻ ഇങ്ങനെ കൗതുകത്തോടു കൂടി ആ യാത്ര കാണുന്നൊരു സാഹചര്യമുണ്ട്. അതായത് ഈ പ്രായമില്ല. ഇപ്പം ഏനാത്തെത്തുമ്പോഴാണ് ഒരു ആറു വയസ്സുകാരി I love you ചാണ്ടിയപ്പച്ച എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരും കേട്ടിട്ടില്ലാത്ത ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു പേരുമായിട്ട് ഒരു ഒരു പേപ്പർ എഴുതി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഈ അവസാനത്തെ യാത്രയിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, അത് മഴ പെയ്യുന്നുണ്ട്, ഈ വണ്ടിയുടെ പ്രത്യേകത ഈ വണ്ടി ഒരിടത്ത് പോലും നിർത്തുന്നില്ല, എവിടെ നിർത്തി ആളുകളെ കാണിക്കുന്നില്ല. പക്ഷെ തിരുവനന്തപുരം മുതൽ കോട്ടയത്ത് മൈതാനം വരെ മനുഷ്യ ചങ്ങല, മനുഷ്യ ചങ്ങല എന്ന് പറഞ്ഞാൽ ഒറ്റ കണ്ണി മാത്രമേ ഉള്ളൂ, പല കണ്ണികളാൽ തീർത്ത മനുഷ്യ ചങ്ങല ഇങ്ങനെ പോവാണ്, ഒരിടത്ത് പോലും ആ കണ്ണി മുറിയുന്നില്ല. അപ്പൊ ഞാൻ ആലോചിക്കുന്നുണ്ട്, രാത്രിയായി, ഇപ്പം പകൽ നിന്നത് പോകട്ടെ, കുറച്ചു നേരം കാത്തിരിക്കാന്ന് വിചാരിക്കാം. രാവിലെ വന്ന് നിന്നവര് അവിടെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പാതിരാത്രിയിൽ മഴ നനഞ്ഞവിടെ നിൽക്കുകയാണ്. ഈ നിൽക്കുന്ന ഓരോ മനുഷ്യനും അറിയാം അവർക്ക് സാറിനെ കാണാൻ കഴിയില്ല. ഇങ്ങനെ ഇത് നമുക്ക് അനുമാനിക്കാനേ കഴിയൂ. ആ പോകുന്നതാണ് വാഹനം, ആ പോകുന്നതിനകത്തിരിക്കുന്ന ആ പെട്ടിക്കകത്ത് കിടക്കുന്ന ആളാണ് ഉമ്മൻചാണ്ടി സാറെന്ന് കാണാൻ പോലും കഴിയില്ല, നമുക്ക് ചിന്തിക്കാനേ കഴിയുള്ളൂ. ആ അനുമാനത്തിൽ അങ്ങനെ ആളുകൾ കാ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, ഞാൻ എൻ്റെ തലമുറ കണ്ട ഏറ്റവും നന്നായി സ്വപ്നം കണ്ടൊരു മനുഷ്യൻ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആളാണ്. ആ മനുഷ്യൻ കണ്ട സ്വപ്നങ്ങൾ അത്രയും സാക്ഷാത്കരിച്ചിട്ടാണ് അദ്ദേഹം പോയതെന്ന് കൂടി കൂട്ടിച്ചേർക്കുവാൻ ആഗ്രഹിക്കുക.